ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. അപ്പോൾ ഓണൊക്കെ ആയില്ലേ? അപ്പൊ നമുക്കൊരു കിടിലം പായസത്തിന്റെ റെസിപ്പി ആയാലോ ഇന്ന്. അപ്പൊ ഇന്നത്തെ റെസിപ്പി കുറഞ്ഞ ചെലവിൽ ഒരടിപൊളി വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പൊ ഞാൻ ഈ പായസം തയ്യാറാക്കുന്നത് നമ്മുടെ ബിരിയാണിയുടെ റൈസ് ഉണ്ടല്ലോ, അഥവാ നെയ്ച്ചോറിന്റെ ഒക്കെ റൈസ്, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ ബിരിയാണി റൈസ് വെച്ച് പായസം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ പ്ലീസ് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ ഈ ഓണത്തിന് ഏതായാലും എപ്പോഴും തയ്യാറാക്കുന്ന പാലടയും സേമിയയും ഒക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് കുറഞ്ഞ ചിലവിലുള്ള ഈ ഒരു ബിരിയാണി റൈസ് വെച്ചിട്ടുള്ള പായസം തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പായസം തയ്യാറാക്കാൻ നമുക്ക് 1 കപ്പ് ബിരിയാണി റൈസ് ആണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് നല്ലപോലെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു 4-5 ഏലക്കായ ഇട്ട് കൊടുത്ത് അടച്ച് സിമ്മിലിട്ടിട്ട് ഒരു 2 വിസിലടിപ്പിച്ചിട്ട് ഇറക്കി വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളക്കുമ്പോൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് ചവ്വരി അഥവാ സാബൂനരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചവ്വരിയും കൂടെ പായസത്തിൽ ഇടയ്ക്കിടയ്ക്ക് കിടക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കുടിക്കാൻ. അപ്പൊ ചവ്വരി നല്ല രീതിയിൽ കട്ടയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ദേ ചവ്വരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിറക്കി കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അതിന്റെ പശയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ദേ ഇതുപോലെ അങ്ങ് ഒരു അരിപ്പയിലോട്ട് ഊറ്റി വെക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ ഒരു വലിയ അടിക്കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ചു വരുന്ന ആ ഒരു സമയത്ത് വേവിച്ച് മാറ്റി വെച്ചിരുന്ന റൈസ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചവ്വരിയും റൈസും കൂടെ വീണ്ടും ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഷുഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ പാക്ക് പാലും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചെടുത്ത് ഇതൊന്ന് നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. ആ ഒരു പാത്രത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഇതേ കുറച്ച് റൈസിൻസും ബദാമും കാഷ്യൂനട്ട്സും ആ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ഒരു നെയ്യിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഷുഗർ നെയ്യിൽ കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ ദേ ഷുഗർ കാരമലായി വന്നിട്ടുണ്ട്. ഷുഗർ ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കണേ, അതങ്ങ് അധികം കാരമലായി കഴിഞ്ഞാൽ കയ്പ്പ് രസമായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണേ. ഇനി ഈ കാരമലിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിക്കുമ്പോൾ കാരമൽ കട്ടയായി പോകും കേട്ടോ. അത് കുഴപ്പമില്ല, പാല് ചൂടാവുമ്പോൾ അതങ്ങ് മെൽറ്റ് ആയിട്ട് വന്നോളൂ.
അതുപോലെ തന്നെ നെയ്യിൽ കാരമലിന്റെ ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ കൈ നന്നായിട്ട് ശ്രദ്ധിക്കണേ, പൊള്ളി പോവാൻ ഈ ഒരു ടൈമിൽ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്കണേ. അപ്പൊ ദേ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പായസത്തിന്റെ മിക്സിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ തിളച്ച് വന്ന ആ ഒരു കാരമൽ മിൽക്കും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരമൽ മിൽക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ ഷുഗറോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സിന്റെ അതും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് മധുരം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ പായസം ഇവിടെ റെഡിയാ. ഇനി ഇത് ഓവറായിട്ട് തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. ദേ ഇതുപോലെ അങ്ങ് തുള്ളി വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. അപ്പൊ നമ്മളിവിടെ 3 പാക്ക് പാല് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പായസം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ ബിരിയാണി റൈസ് വെച്ചിട്ടുള്ള ഈ ഒരു കാരമൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ചൂടാറിയിട്ട് തണുത്തതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പൊ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഈ ഓണത്തിന് ഈ ഒരു റൈസ് വെച്ചിട്ടുള്ള കാരമൽ പായസം. അപ്പം തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താൽ ഇതുപോലത്തെ സിമ്പിൾ വീഡിയോസ് നിങ്ങൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ വരിക. അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബേബീസ് കിച്ചന്റെ happy Onam. Thanks for watching. Stay healthy. Bye from Baby's Kitchen.